അശരണർക്ക് കൈത്താങ്ങായ സഹായി സുരേന്ദ്രന്റെ സഹായം തുടരുന്നു. പതിനഞ്ച് വർഷമായി പാമ്പാടുംപാറയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന അമ്പലത്തും കാലായിൽ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പത്തനാപുരം ഗാന്ധി ഭവനിലേക്ക് മൂവായിരം പേർക്കുള്ള വസ്ത്രങ്ങളും ചെരുപ്പുകളും എത്തിച്ചു നൽകി.
പതിനഞ്ച് വർഷമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലാണ് പാമ്പാടുംപാറ സ്വദേശി സുരേന്ദ്രൻ. നാട്ടിൽ പ്രളയം, കോവിഡ് തുടങ്ങിയ ദുരന്തങ്ങൾ വന്നപ്പോൾ എല്ലായിടത്തും സഹായഹസ്തവുമായി എത്തിയത് സഹായി എന്നറിയപ്പെടുന്ന പാമ്പാടുംപാറ അമ്പലത്തുംകാലയിൽ സുരേന്ദ്രനായിരുന്നു. ആ പതിവ് തെറ്റിക്കാതെ ഇപ്പോഴും നാട്ടിൽ എന്താവശ്യങ്ങളുണ്ടായാലും ആദ്യം ഓടിയെത്തുന്നത് സുരേന്ദ്രനാണ്.
ചാരിറ്റബിൾ പ്രവർത്തനമായ ഞങ്ങളുടെ സുരേന്ദ്രൻ സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം പഞ്ചായത്തിൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടായിരിക്കും. പഞ്ചായത്തിന് മാത്രമല്ല, വ്യക്തിപരമായിട്ട് ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കും.
പത്തനാപുരം ഗാന്ധി ഭവനിലെ അശരണർക്കായി കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ ശേഖരിച്ചത് മൂവായിരം പേർക്കുള്ള വസ്ത്രങ്ങളും ചെരുപ്പ് ഉൾപ്പെടെയുള്ളവയുമാണ്. വീട്ടുകാർ ഉപേക്ഷിച്ചവരും പ്രായമായവരും വിവിധ രോഗങ്ങളാൽ വലയുന്നവരുമാണ് ഗാന്ധി ഭവനിലെ അന്തേവാസികൾ. ഇവർക്കായി കട്ടപ്പനയിലെ വിവിധ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമാണ് വസ്ത്രങ്ങൾ ശേഖരിച്ചത്. കുഞ്ഞുങ്ങൾ മുതൽ വിവിധ പ്രായത്തിലുള്ള ആളുകൾക്ക് ആവശ്യമായി വരുന്ന വസ്ത്രങ്ങളും ചെരുപ്പുകളും ശേഖരിച്ച് രണ്ട് പിക്കപ്പ് ജീപ്പുകളിലായാണ് സുരേന്ദ്രൻ പത്തനാപുരത്ത് എത്തിച്ചത്.
ജൗളിക്കടകളിലെ പഴയ സ്റ്റോക്ക് കളക്ട് ചെയ്തതാണ്. കട്ടപ്പനക്കാരൻ ക്ലാസിക് ജോർജ് ചേട്ടനും ഞാനും കൂടിയാണ് കളക്ട് ചെയ്തത്. ഇതുവരെ നമുക്ക് ഫണ്ടിനത്തിലോ അല്ല മറ്റാ സഹായങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ കിട്ടിയ അയ്യായിരത്തഞ്ഞൂറ് രൂപയാണ് നമുക്ക് ഡീസൽ അടിക്കാൻ രണ്ടുപേരെ തന്നേക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും ചെയ്തപ്പോൾ നമുക്ക് നല്ല ചിലവുകളുണ്ട്. പക്ഷേ നമ്മളിത് തുടർന്നുകൊണ്ടേയിരിക്കും.
കോവിഡ് കാലത്ത് പാമ്പാടുംപാറ മേഖലയിലെ മുഴുവൻ ആൾക്കാരെയും ടെസ്റ്റിനായി ആശുപത്രികളിൽ എത്തിക്കാനും ഗുരുതരാവസ്ഥയിലായവരെ മെഡിക്കൽ കോളേജിൽ എത്തിക്കാനും സുരേന്ദ്രൻ നേതൃത്വം നൽകിയിരുന്നു.
പാമ്പാടുംപാറ പഞ്ചായത്ത് മുഴുവനും സുരച്ചേട്ടൻ്റെ സേവനം ലഭ്യമായിട്ടുണ്ട്. കോവിഡ് കാലത്ത് എല്ലാവർക്കും അറിയാം, എല്ലാവരും മാറ്റി മാ അറച്ച് മാറി നിൽക്കുന്ന സമയത്ത് പോലും മറ്റുള്ളവർക്ക് ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള സേവനങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്.
കോവിഡ് മൂലം മരണമടഞ്ഞവരെ സംസ്കരിക്കാനും സുരേന്ദ്രൻ മുൻകൈയെടുത്തിരുന്നു. ഗാന്ധി ഭവനിലേക്ക് വസ്ത്രങ്ങളുമായി പോയ സുരേന്ദ്രനെ പാമ്പാടുംപാറ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ്, പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ഭാരവാഹികൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ ചേർന്നാണ് യാത്രയാക്കിയത്. News bureau, Nedumkandam.